അസ്സലാമലൈക്കും.
വലൈക്കും മുസ്സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്താ ഉസ്താദെ, സുഖല്ല? നാട്ടിൽ പോയിരുന്നോ?
നാട്ടിൽ ഇന്നലെ വന്നിട്ടുള്ളൂ. ഇജ്ജെന്നാ ദുബായിന്ന് വന്നത്?
ഞാൻ വന്നിട്ട് 4 ദിവസമായി.
എന്നെ പള്ളിയിലൊന്നും കാണില്ല.
ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അതായിരുന്നു കാണാൻ നീ.
തിരക്ക് മാറണമെങ്കിൽ മൂക്കിൽ പഞ്ഞിയേക്കണം, അതേരെ തിരക്കുണ്ടാവും.
നിങ്ങൾ അങ്ങനെ പറയല്ലേ, കുറച്ചും കൂടി ജീവിക്കണം.
ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതല്ല, ഞാൻ മൊത്തത്തിൽ പറഞ്ഞ ഇന്നത്തെ അവസ്ഥയെ.
ഉസ്താദെ, ഇതവിടെ വെച്ചോളി.
അത് മാണ്ട മോനെ.
ഉസ്താദെ, ഇത് നിങ്ങൾ വാങ്ങണം. എൻ്റെ ബാപ്പാൻ്റെ കവറിന് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ദുആ ചെയ്യണം.
ഇൻഷാ അള്ളാ ഞാൻ ദുആ ചെയ്യാം.
എന്നാ ഞാൻ പോട്ടെ ഉസ്താദെ.
ഇൻഷാ അള്ളാ പിന്നെ കാണാം.
അസ്സലാമു അലൈക്കും.
പാപ്പാനോട് സ്നേഹമുള്ളൊരു മോനെ, പൈസ ഒട്ടുണ്ടാന്ന് നോക്കട്ടെ. 150 ഉലുവേ. ആ അതാ വരുന്നത് ഇന്നത്തെ 150-ന്റെ ആള്.
അസ്സലാമു അലൈക്കും.
വലൈക്കും മുസ്സലാം. അല്ല മോനെ, അനക്ക് ദുബായിൽ എന്താ പണി?
എനിക്ക് സ്വന്തമായിട്ട് ബിസിനസ്സാണ് ഉസ്താദെ.
അപ്പൊ ശമ്പളമൊക്കെ എങ്ങനെ?
മാസത്തിൽ എല്ലാ ചെലവും കഴിച്ചിട്ട് 2 ലക്ഷം ഉറുപ്യ കിട്ടും.
അത് ശരി, അപ്പൊ നല്ല ശമ്പളാണല്ലോ.
ശമ്പളമുണ്ട്, ഞാൻ സഹായങ്ങളും ചെയ്യും.
ഇപ്പൊ പറഞ്ഞ ഒന്നും കൂടി പറഞ്ഞ.
ഞാൻ പാവങ്ങളും സഹായിക്കും.
അന്നെ പോറ്റിയ വളർത്തിയ ബാപ്പാക്കല്ലേ ഇജ്ജ് 150 ഉറുപ്യ സഹായിച്ചത്? ഇജ്ജാണാ സഹായിക്കണ ആള്? അന്റെ വീട്ടിലെ കറണ്ട് ബില്ല് മാസത്തിൽ എത്ര വരും?
7000 8000 ഒക്കെ വരും. അതെന്താ ഉസ്താദ് നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നത്?
അന്റെ ആവശ്യത്തിനുള്ള കറണ്ട് ബില്ല് വെളിച്ചത്തിന് 1000 കൊടുക്കണം, ബാപ്പാന്റെ ആവശ്യത്തിന് 150.
നിങ്ങൾ അടുത്ത വെള്ളിയാഴ്ച മൈക്കിൽ ഇത് പറയരുത്, ഞാൻ വഷളാവും.
കാര്യം മൈക്കിൽ പറയണം, സ്വകാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതെല്ലാരും കേൾക്കണം.
ഉസ്താദെ, ഞാൻ നിങ്ങൾക്ക് അസ്ത്രം കുപ്പിയും ബാച്ചും നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്.
അത് ഇജ്ജ് കയ്യ പോക്കല് കൊടുന്നേരാന്ന് പറഞ്ഞതല്ലേ.
നിങ്ങൾ വീട്ടിൽ വൈകുന്നേരം ഒന്ന് വരണം, ഒരു അത്യാവശ്യമുണ്ട്.
ഈ വീട്ടിക്ക് ക്ഷണിച്ച് ചോപ്പിടണ്ടട്ടാ. ഈ പേടിക്കണ്ട, ഞാൻ ആരോടും പറയില്ല. പാപ്പാക്കും വേണ്ടിട്ട് അത്യാവശ്യം ചെലവാക്കണം, അതും മറക്കരുത്.
ഉസ്താദ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എന്നോട് നിങ്ങൾ ക്ഷമിക്കണം.